കാണിപ്പയ്യൂരിൽ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വീട്ടമ്മയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. മംഗളോദയം റോഡിൽ താമസിക്കുന്ന അമ്പലത്തിങ്കൽ വീട്ടിൽ 82 വയസ്സുള്ള ശാരദയുടെ 1.5 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് കവർന്നത്. ഹോണ്ട ഡിയോ സ്കൂട്ടറിൽ വന്ന രണ്ടുപേരാണ് വീട്ടിൽ കയറി മാല പൊട്ടിച്ചു കൊണ്ടുപോയത്. പിടിവലിയിൽ മാലയുടെ ഒരു ഭാഗം പൊട്ടിച്ചെടുത്താണ് മോഷ്ടാക്കൾ കടന്നുകളഞ്ഞത്.
വാതിൽ തുറന്നിട്ട് ഇത് തുറന്നിട്ട് അങ്ങോട്ട് കയറി വന്നു. കയറി വന്നിട്ട് ഉപ്പ് ഇവിടെ വെച്ചു. ഉപ്പ് വെച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കണു, എനിക്ക് ഇരിക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് അയാള് കണ്ട് ഇതെടുത്തിട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നീക്കി, നോക്കിയിട്ട് കണ്ടു, അയ്യോ എന്റെ ഇത് എടുത്തില്ലോ എന്ന് പറഞ്ഞിട്ടൊക്കെ ഉറക്കാൻ വിളിക്കാൻ പറ്റണില്ല, എനിക്ക് വയ്യാത്തതല്ലേ. എന്നിട്ട് അയാള് കണ്ടു ഒറ്റ പോക്ക പോയി, ഇതിങ്ങനെ പോയി, ഒരാളും ഇല്ല.